നമ്മൾ കൈക്കോട്ടേക്കൊക്കെ ഇറങ്ങാൻ കേട്ടോ. എന്താ വെച്ചാ ചേമ്പ് കളക്കാൻ പോവാ. ചേമ്പാ തൊടൂല കേട്ടോ. വാതിലൊക്കെ തുറക്കട്ടെ.
I I I.
ചേമ്പുണ്ടോ? എന്തൊക്കെ ഉണ്ടോ? നമ്മൾ തൊടുകട്ടെ. മട്ടലുണ്ട്, ഇതൊരു മട്ടലുണ്ടായില്ല. അതിനോട് നമ്മൾ കർമൂസ പിടിച്ച് കഴിക്കാണ്. ഇതൊന്നും ഒറ്റ കുത്തൽ ഒരു കർമൂസ, രണ്ട് പിലാത്തി ചേമ്പിന്റെ പിലാത്തി ചേമ്പ് തപ്പി തെരഞ്ഞപ്പോ നമ്മളെ തൊടുന്ന് കിട്ടിയത്. ഇതൊക്കെ പാട്ടിട്ട് നമുക്കൊരു കൂട്ടാനായിട്ട് ഉണ്ടാക്കണം. പടുകൂട്ടാനെന്നൊക്കെ പറയില്ലേ, തേങ്ങ അരച്ചാണ് കൂട്ടാനങ്ങോട്ട് ഉണ്ടാക്കും. 2 ദിവസമായിട്ടില്ല ഈ പൂള കൊടന്ന് വെച്ചിട്ട്. ഇന്നലെ നമ്മൾ ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയില്ലേ, പൂളവിടെ ബാക്കിയായി. ഇന്നത് വെക്കാതെ.
ഇന്ന് ഉച്ചക്ക് ചോറല്ലല്ലോ?
ചോറ് മണി വെക്കും. ചോറുണ്ട് പിന്നെ ഇത് 10 മണിക്കാണേ. ഉച്ചക്കൊക്കെ ചോറുണ്ടാക്കും.
ഇത് രാവിലക്കത്താ?
10 മണിക്ക് രാവിലെ ചായ അടിച്ചില്ലേ? തുറന്ന ദിവസാട്ടോ. രാവിലെ തന്നെ എണീറ്റ് ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കൊടുത്താലും മദ്രസക്ക് കർമൂസയും പൂളിയും ചേമ്പ് പോയേക്കിയപ്പോ ദാ രണ്ട് ചേമ്പും കിട്ടി. പിലാത്തി ചേമ്പ് കേട്ടോ. ഒക്കെ പാടിട്ടാണ്ട് ഒരു കൂട്ടാനങ്ങോട്ട് ഉണ്ടാക്കാൻ. അപ്പൊ ഏതായാലും തൊലിച്ചാടൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കട്ടാ. നല്ല വലിയ പൂളല്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട് പൂള. കുക്കറിലിട്ടാൽ ഒറ്റ രണ്ട് ഒരു ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പൊ ചെറിയ കുഞ്ഞി കഷ്ണാക്കൊന്നും വേണ്ട. കുക്കറിടുമ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു ഈ തോലൊലിച്ചാടെ കിട്ടാതെ തന്നെ അത് വേവും. എന്നാലും ഒരു ഇതിൽ ഇടുക അത്ര. ഒക്കെ എടുത്തിട്ടാ നമുക്കിത് കഴുകാണ്ട് അടുപ്പത്തൊക്കെ വെക്കണ്ട. കുക്കറിലാട്ടോ വെക്കണത്. ചോറ് ഇതാ ഞാനവിടെ തീമിട്ടു കേട്ടോ. കാട്ടി കൊടുത്തറിയോ, അരിയൊന്നും ഇട്ടില്ല, തിളക്കാനായി തുടങ്ങി വെള്ളം. കാക്കച്ചാള് കാക്കച്ചാളത് നിങ്ങൾക്ക് തിന്നാൻ പറ്റിയതല്ല, നിങ്ങൾക്ക് തിന്നാൻ പറ്റിയ നിങ്ങൾക്ക് തരൂട്ടോ. ഇത് പൂളിയും ചേമ്പും കർമൂസൊക്കെ.
എന്തോ തൊള്ള കൂടെ പോലെ.
ഏ, അതൊന്നും ഓല് തിന്നലുണ്ടാവില്ല. തിന്നോ?
ആ ചെല്ലും തിന്നു.
തിന്നോല്.
ആ കല്ലും തിന്നു.
ഇങ്ങനെ തിന്നലുണ്ടാവും. എന്നാ ഇട്ടെടുത്ത് വെക്കാ.
ശരി.
ആ ഒരു കർമൂസ ഇട്ടെടുത്ത് വെക്കാ. ഇവിടേക്ക് ഇട്ടെടുത്താളാ. ഇട്ടെടുക്കറീനോ, ഇട്ടെടുക്കണ കാട്ട് കാക്കച്ച.
തരാത്തേ.
വരൂല കാക്കച്ചാക്ക്. ഇട്ടെടുക്കണ ഇട്ടെടുക്കണ കാട്ടിടോ വരുണ്ടൊക്കെയാ. കർമൂസ നോക്കിയിട്ടില്ല. പണ്ടത്തെ കാക്കച്ചാളല്ലേ.
കർമൂസയാണോന്ന് എനിക്കറിയില്ലല്ലോ.
ഇട്ടെടുക്ക്.
എങ്ങട്ട്?
ഇട്ടെടുക്കണ കാട്ട്, ഇട്ടെടുക്കണ കാണിച്ചു. കർമൂസ കണ്ടിട്ടെടുത്തിട്ട് വരുന്നുണ്ടോ? ഇല്ലല്ലോ.
അത്
അകത്ത് പോയാൽ മീൻ കഷ്ണം ഇട്ട് കൊടുത്തോക്കിയാ ഓല് വരും തിന്നാന്.
അവരുണ്ട്. ഇട്ട് കൊടുക്കട്ടെ.
അപ്പൊ അതാ പറഞ്ഞത് കാക്കച്ചികളെ. പിന്നെ ഇത് കേക്കിയാണെ നമുക്ക് കുക്കറിലിടട്ടോ മക്കളെ. ഇതാ ഊളൊക്കെ ചളിയല്ലേ, നല്ലോണം കേകണം. ചേമ്പ് വരും കർമൂസ പിന്നെ ചളിയൊന്നുമില്ല. നമ്മളെ മുരിങ്ങ മരത്തിന് പറഞ്ഞു. ഇപ്പൊ പൂളമത്തൊക്കെ ചളിയൊക്കെ പോയിട്ടോ നമ്മൾ കൂട്ടാൻ വെക്കും.
സോനിയ, സോൻ പോസേ.
ഇതിലേക്ക് കർമൂസൊക്കെ നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വെള്ളം പാർന്ന് കൊടുത്ത് നമുക്ക് അടുപ്പത്ത് കൊടുക്കാം. ഉപ്പിട്ടെടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടെടുത്ത് സാധാ വെള്ളം പാർന്നു കേട്ടോ. എടുക്കണ്ടാവും. ഗ്യാസ് കത്തിച്ച് എനിക്ക് ഗ്യാസ് കേട്ടോ. അടുപ്പത്ത് ചോറ് തീമടാൻ വേണ്ടി വെള്ളം വെച്ചു. അപ്പൊ അടുപ്പത്തേക്ക് വെച്ച് ഇനി 2 വിസിലടിച്ചാൽ അതാവും. പിന്നെ നമുക്ക് തേങ്ങ അരച്ച് പാ വെള്ളം തള തളാ തിളക്കണം കേട്ടോ. അപ്പം നമ്മളെ അത് അയിക്ക് അരി കേക്കി കൊടുന്നാണ്ട് ഇട്ട് കൊടുത്ത് നമ്മൾ വിത്രയിൽ കിട്ടിയതാട്ടോ. എന്താണാവോ ഇതിന്റെ പാട്, വേഗം വേവോ വേവൂലേ ഒന്നും അറിയില്ല. ഇടക്കിടക്ക് ഇങ്ങനെ നോക്കേണ്ടി വരും, അല്ലെങ്കിൽ വേവ്. പക്ഷെ വേവുള്ള അരിയാണ് തോന്നി കണ്ടിട്ട് കേട്ടോ. റേഷൻ പിടിയത്തെ അരിയൊന്നുമല്ല. വിത്രയിൽ കിട്ടുമ്പോൾ നമുക്ക് ഏത് അരിയൊന്നും അറിയില്ലല്ലോ. നമ്മളെന്നും വെക്കണതാകുമ്പോൾ നമുക്ക് പിന്നെ ഒരു പിടുത്തം ഉണ്ടാവുമല്ലോ, ഇന്ന സമയത്ത് വേവുന്നുള്ളത്. ചിരണ്ടട്ടോ കൂട്ടാനൊക്കെ അരക്കാള തേങ്ങ. സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ട്, അതൊക്കെ നനച്ചെടുക്കണം. മല്ലിച്ചപ്പ്, കറ്റാർവാഴ ചെടി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ.
ഉമ്മ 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 അങ്ങോട്ട് നോക്കി.
ഈ ചാമക്കമരത്തിൽ കുറച്ച് വെള്ളമാക്കി കൊടുക്കാം. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. കൊട്ട തേങ്ങ ഉണ്ടെങ്കിലേ ചേട്ടൻ്റെ അങ്ങോട്ട് പോരും. പിന്നെ അതിനോടൊരു പണിയായി. തേങ്ങ പൊളിച്ചാണ്. നല്ല ഉണങ്ങിയ ചെകിരി കേട്ടോ തേങ്ങൻ്റെ. അപ്പം നമ്മൾ അടുത്ത് കൊണ്ടിട്ട് കൊടുക്കാം. ഇവിടെ കിടന്ന് കത്തട്ടെ, ചോറ് തിളച്ച് വേവട്ടെ. നമുക്ക് പൊട്ടിച്ച തേങ്ങ പൊട്ടിച്ചുമ്പോ തേങ്ങ വെള്ളത്തിൽ കാത്ത് നിൽക്കട്ടോ ഇവിടെ. ആരി
ഞാൻ കുടിച്ചിട്ട്
തേങ്ങ വെള്ളം വേണോ?
എനിക്കോ
പൊന്തിച്ചെടുക്ക നിമിഷ, കുറച്ച് പൊന്തിച്ചെടുക്ക നിമിഷം. തര തര കൈ കഴുകി വാ.
എനിക്കോ
ഇതിപ്പടെ കളിച്ചല്ലേ ഇനി? കുറച്ചുകൂടി അത് തല്ലുണ്ടാക്കും, ഇത് തല്ലുണ്ടാക്കും. അങ്ങനെയാണോ? ഓനും കുറച്ച് ഇതിന്ന് ഓന് കുറച്ച് കൊടുത്താ കേട്ടോ. പിള്ളേരവര് കൊടുക്കുക. തേങ്ങ വെള്ളല്ലേ നമ്മളെ ജ്യൂസ് അല്ലല്ലോ, കുറച്ച് ഓന് കൊടുത്താ കേട്ടോ. എൻ്റെ ആങ്ങളല്ലേടി കൊടുക്ക.
ഇനി തെരണ്ടിന് കൊടുക്കണ്ടിയല്ലേ?
ആ നീ കൂട്ടാണ്ടാക്കും. അതാ ഞാൻ തേങ്ങ പൊളിച്ച് ചിരണ്ടിയിട്ട് പച്ചമുളകും ചെറിയ ഉള്ളിയും എനിക്ക് നല്ല ജീരകം വേണമെങ്കിൽ ഇട്ടെടുക്കട്ടെ, ഞാൻ ഇട്ടെടുക്കണില്ല. ഇതിക്ക് വെള്ളം പറഞ്ഞാൽ നമുക്ക് അടിച്ച അത്രേ ഉള്ളൂ. ഇതേക്ക് പാരുക.
അങ്ങോട്ട് നോക്കിയാലിമ്മ.
വെള്ളം പൂട്ടി ഇനി പോയില്ല. അപ്പൊ ഇങ്ങനെ പൊന്തിച്ചു തുറന്നെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നോട ഇത് നമുക്ക് അടച്ചു കൊടുക്കാം. ഇമ്മ ഉണ്ടോ?
കുറച്ച് പൂള ഇതിൽ മാറ്റി വെക്കാം കേട്ടോ. നമ്മളെ ഹിസുമോൾക്ക് ചിലപ്പോൾ കൂട്ടാൻ പറ്റും. അപ്പൊ പൂളായ അവൾ തിന്നും. ബാക്കിയുള്ള മക്കൾ
അത് ഓടച്ച് വെള്ളാക്കിയാളി.
നമുക്ക് ഇതിക്കാൾ പറഞ്ഞു നല്ലോണം ഉടക്കണില്ല കേട്ടോ. നല്ലോണം ഉടച്ചാൽ കുട്ടികൾക്ക് ഇഷ്ടമില്ല കേട്ടോ. ചെറുതായിട്ട് ഉടച്ചു.
എത്ര തേങ്ങ അരച്ച് പറഞ്ഞൊരു സംഭവങ്ങളെ എന്തായാലും ഉണ്ടത്.
കൂട്ടാനാകുമ്പോൾ തേങ്ങ അരക്കണ്ടേ?
ഉടച്ചാളി.
വലിയ കഷ്ണമൊക്കെ.
മണം വന്ന്.
ആയപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ലേശല്ല, ലേസം.
ലേശം, ലേസല്ല, ലേശം.
ലേസം.
തേങ്ങന്റെ എല്ലായിടത്തും ഉപ്പ് ആവണ്ടേ?
കുത്തണ്ടല്ലേ ഇനി?
കടകിട്ടൊന്ന് വറവിട്ടെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ കറിവേപ്പിന്റെ. കടകും കറിവേപ്പിന്റെ ഒക്കെ മൂത്ത് വന്നിട്ടപ്പം നമുക്ക് തീക്കിട്ട് ഒഴിച്ചു കൊടുക്കുക.
ആദ്യം അറിയാതെ തട്ടി കയറി. വറ്റൽ മുളകില്ല.
ചില മുളകില്ലേ? ഇപ്പം നമ്മൾ അടിപൊളി പൂളിയും കർമൂസയും ചേമ്പും കൂട്ടാനും ഇവിടെ റെഡി ആയിട്ട് നമുക്ക് തിന്ന കട്ടൻ ചായയും കൂട്ടി തിന്നിട്ട് മക്കളെ.